കേട്ടോ. ഇതന്ന് ബാങ്ക് വിളിക്കാൻ വേണ്ടി ഇതിലെ കയറി പോയിട്ടാണ് അന്ന് ബാങ്ക് വിളിക്കുക. കാരണം അന്ന് ഈ കോളാമ്പി മൈക്കും സിസ്റ്റം ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ കയറി വന്നിട്ട് ഇതിൻ്റെ ഏറ്റവും ഉയരമുള്ളൊരു ഭാഗം അന്ന് ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന ഗ്രാമവാസികൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഹൈറ്റിൽ നിന്നിട്ടാണ് അന്ന് ബാങ്ക് വിളിച്ചുകൊണ്ടിരുന്നത്. Welcome back again, ദിൽഷാദാണ്. ഞാനേ ഒഫൂഫിലുണ്ട് കേട്ടോ. ഹുഫൂഫ് എന്ന് പറഞ്ഞാൽ al ahsa, നമ്മളെ കഴിഞ്ഞ വീഡിയോ കണ്ടില്ലേ? യെസ്, അതേ സ്ഥലത്ത്. എൻ്റെ പിന്നിലുള്ളത് മസ്ജിദുൽ ജവാസയാണ്. മസ്ജിദുൽ ജവാസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെറിയൊരു ചരിത്രം പറയട്ടെ, പ്രശ്നമില്ലല്ലോ, വല്ലാതെ നീളൂല, പെട്ടെന്ന് തീർക്കാം. ഞാൻ ഇതിന് ഇൻട്രോ പറയുമ്പം ഇതിൻ്റെ സംഭവം കൂടി പറയണ്ടേ. അതായത് ഇസ്ലാമിക ചരിത്രത്തിൽ രണ്ടാമതായിട്ട് ജുമുഅ നടന്ന പള്ളിയാണ് മസ്ജിദുൽ ജവാസ. ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ട പള്ളി കൂടിയാണ്. ആദ്യത്തെ ജുമുഅ എന്നത് പ്രവാചകൻ്റെ പള്ളിയായ മസ്ജിദ് നബവിയിലാണ് കേട്ടോ. ഈ കഥ പറയാം. എ ഡി അറുന്നൂറ്റി ഇരുപത്തെട്ടിൽ ജീവിച്ചിരുന്ന ബനി അബ്ദുൽ ഖൈസ് ഗോത്രക്കാരാണ് ഇങ്ങനെ ഒരു പള്ളി ഇവിടെ നിർമ്മിച്ചത് കേട്ടോ. അതിനുശേഷം മക്കയിൽ ഹജറുൽ അസ്വദ് കല്ല്, അതായത് കഅബയിലുള്ള ഹജറുൽ അസ്വദ് കല്ല്, ഇത് അറിയാത്തവർക്കായിട്ട് പറയാം കേട്ടോ. ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന ഒരു കറുത്ത കല്ലുണ്ട്. ഈ ഹജറുൽ അസ്വദ് കർമ്മദിയക്കാർ മോഷ്ടിച്ചിരുന്നു. കർമ്മദിയക്കാർ മോഷ്ടിച്ചതിന് ശേഷം ഇരുപത്തിരണ്ട് വർഷക്കാലത്തോളം ഈ പള്ളിയിലാണ് അത് സൂക്ഷിച്ചത് എന്ന് അത് വ്യക്തമല്ലാത്ത ഒരു ചരിത്രം കൂടി പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു ചരിത്രം, ഹിസ്റ്ററി, ഇത് ഐതിഹ്യം പോലെ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നതാണ്, അത് ക്ലിയർ അല്ലാന്ന് ഗൂഗിളിലും ഇവിടുത്തെ ആളുകളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും അത്രയേറെ വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ്. ഈ പള്ളി രണ്ടായിരത്തി ഏഴിൽ പുനരുദ്ധാരണം ചെയ്തിട്ടുണ്ട്. പുനരുദ്ധാരണം ചെയ്തപ്പം ഇതിൻ്റെ മിമ്പറിൻ്റെ ഭാഗവും അതേപോലെ തന്നെ ബാങ്ക് വിളിക്കുന്ന മിനാരവും ബാങ്ക് വിളിക്കുന്ന തൊട്ടപ്പുറമുള്ളൊരു മിനാരവും മാത്രമേ അന്ന് അവശേഷിപ്പുണ്ടായിരുന്നുള്ളൂ നല്ല രീതിയിൽ. ബാക്കി എല്ലാ ഭാഗങ്ങളും അധിക ഭാഗങ്ങളും അതൊന്ന് മോഡിഫിക്കേഷനൊക്കെ ചെയ്ത് അടിപൊളിയാക്കി. ഇപ്പോഴും മോഡിഫിക്കേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നും ഇതേ രീതിയിൽ തന്നെ കേട്ടോ പള്ളി ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കുറേ ഭാഗങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞു പോയി. നമ്മളിതൊരൊട്ടം സന്ദർശിച്ചാണ് ഇവിടെ. പിന്നെ വേറെ സാധനം കാണിച്ചു തരാം. ഇത് അന്നിവിടെ ഈ ഇങ്ങനെ ഈ എന്താ പറയുക മാർബിളൊന്നും ഒട്ടിച്ചിട്ടില്ല കേട്ടോ. ഇതന്ന് ബാങ്ക് വിളിക്കാൻ വേണ്ടി ഇതിലെ കയറി പോയിട്ടാണ് അന്ന് ബാങ്ക് വിളിക്കുക. കാരണം അന്ന് ഈ കോളാമ്പി മൈക്കും സിസ്റ്റം ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ കയറി വന്നിട്ട് ഇതിൻ്റെ ഏറ്റവും ഉയരമുള്ളൊരു ഭാഗം അന്ന് ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന ഗ്രാമവാസികൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഹൈറ്റിൽ നിന്നിട്ടാണ് അന്ന് ബാങ്ക് വിളിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഇതിപ്പോൾ പഴയ പള്ളികൾ ഒട്ടുമിക്ക പള്ളികളും എടുത്തു നോക്കുകയാണെങ്കിൽ പിന്നെ ഈ ഇതേപോലെ ഒരു സിസ്റ്റം ഉണ്ടായിരിക്കും. നടന്ന് വന്നിട്ട് കുറച്ച് ഹൈറ്റിൽ വന്നിട്ട് ബാങ്ക് വിളിക്കാനുള്ള. നമുക്കേ ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കണ്ടാലോ. ഇത് മരം എന്താ പറയുക, പുളി പോലത്തെ ഒരു മരമാണ്. പക്ഷെ ഇത് പുളിയല്ല. നമ്മൾ ഈ സെയിം മരം ബഹ്റൈനിൽ ലൈഫ് ഓഫ് ട്രീ ആയിട്ട് കണ്ടിരുന്നു, ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന മരം എന്ന് പറഞ്ഞിട്ട്. ദാ ഈ കാണുന്ന ഈ മരം, ദാ ആ മരത്തിൻ്റെ തടി ഉപയോഗിച്ചിട്ടാണ് പുറത്തേക്ക് പാത്തികൾ ഇട്ടിട്ടുണ്ട്. ഇതിപ്പം രണ്ടാമത് അന്നുണ്ടായിന സെയിം സിസ്റ്റത്തിൽ തന്നെ മണ്ണ് തേച്ച് പിടിപ്പിച്ചിട്ട് ഇവിടെയൊക്കെ പുറമേയൊക്കെ പെയിൻറ്റ് ചെയ്തിട്ടോ. പക്ഷേ സ്ട്രക്ചർ അന്ന് തന്നെ ആയിരുന്നു. കാരണം ഈന്തപ്പന തടി കൊണ്ട് മേൽക്കൂര വെച്ചിട്ട് അതിൻ്റെ മേലെ ഈന്തപ്പനൻ്റെ ഓല ആയിരുന്നു അന്ന് വെച്ചത്. ഇന്നത് മാറ്റി പിന്നെ നമ്മളെ മുറം അല്ല, നമ്മൾ പുൽപ്പായി കണ്ടല്ലോ, പായ് പോലത്തെ ഒരു സാധനം മേലെ കയറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പുനരുദ്ധാരണം ഇപ്പം നടക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ നവീകരിച്ചത്. അതിൽ ഈ ഭാഗത്തേക്ക് തള്ളി നിൽക്കുന്ന ഈ ഒരു ഈ സൈഡുണ്ടല്ലോ, ഇത് പുറത്തേക്കുള്ള വഴിയായിട്ട് അന്നുണ്ടായിരുന്നതാണ്. അതായത് അന്ന് നിസ്കരിക്കാൻ വേണ്ടി നേതൃത്വം കൊടുക്കുന്ന ഇമാമ് എന്ന് പറയും, ഇത് വഴിയാണ് കടന്നു വരാറുള്ളത്. അപ്പം അന്ന് ഇതായിരുന്നു, ഇവിടെ ആയിരുന്നു മെമ്പർ. ഇതിൻ്റെ പുറം ഭാഗം ഇങ്ങനെ പള്ളട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ പുറ ഉള്ളിലിങ്ങനെ ഫ്ലാറ്റായിട്ടാണ് കാണുന്നുണ്ടെങ്കിലും ഈ സ്ട്രക്ചർ മൊത്തം അന്നേ ഉള്ളത് തന്നെയാണ്. ഇതിനിയും കാലക്രമേണ ഇങ്ങനെ പുതുക്കിക്കൊണ്ട് മോഡിഫിക്കേഷൻസുകൾ വരുത്തിയാലേ സംഭവം ഇവിടെ നിലനിൽക്കുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇങ്ങനെയൊന്നുമല്ല, കുറേ ഭാഗങ്ങളൊക്കെ പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു, പെയിൻറ്റൊന്നും അടിച്ചിട്ടില്ല. ഇപ്പം മൊത്തം മാറ്റി കണ്ട ഇവിടെ പുതിയ മുസല്ല കാർപ്പറ്റൊക്കെ കൊണ്ടുപോയി കയറ്റിയിട്ടുണ്ട്. ഇവിടെ തണുപ്പിൻ്റെ കാലം ഇങ്ങനെ കഴിഞ്ഞു തുടങ്ങി. ഒടുക്കത്തെ ചൂട് ആവണാട്ടിൽ മുന്നേ നമുക്ക് സൗദി അറേബ്യയിൽ നിന്ന് രക്ഷപ്പെടണം. ഇപ്പം കുഴപ്പമില്ലാത്തൊരു ചൂട്, നാട്ടിലത്തെ മാതിരി. ഇവിടെ കുറേ ആൾക്കാർക്ക് ഭയങ്കര അത്ഭുതം, റൈറ്റ് ഹാൻഡ് ഡ്രൈവ് വണ്ടി ദുനിയാവിലുണ്ടോയെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് ചില അറബികൾ. കാരണം ഇവർ ഇവരെ ചുറ്റുപാടുള്ള രാജ്യങ്ങളിൽ മൊത്തം തന്നെയാണല്ലോ. വളരെ ചുരുക്കം ആളുകൾ കേട്ടോ. എന്തെങ്ങനെ ഇങ്ങോട്ട് ആക്കിയത്, ഇങ്ങനെ ആക്കാൻ പറ്റുമോ, അവരെ ആരും ഇങ്ങോട്ട് ആക്കിയതാന്നാണ് ഞാൻ. വേറെ സംഭവേ ഞങ്ങൾക്ക് പോണ വഴിയിൽ ഇവിടെ കാണിച്ചുതരാം. ഇത് ഇത് സുഹൈൽ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ജബൽ ഖാറ കാണാൻ പോയപ്പോൾ സുഹൈൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി പെടുത്തിന്. ഇപ്രാവശ്യം പെടുത്താൻ സുഹൈലില്ല, നമ്മൾ ഒറ്റയ്ക്ക് പോയി വിട്ട്.
ഇത് റൈസ് എന്താണ് റുക്കിയ സാലിം റൈസ് ഹസാവി എന്ന് എഴുതി. അതായത് ഇത് നെൽപ്പാടാണ്, സൗദി അറേബ്യൻ്റെ നെൽപ്പാടാണിത്.
ഇവിടെ സൗദിയൊക്കെ നെല്ല് നെൽപ്പാടം കണക്ക്
തമാശ അറിയില്ല. പക്ഷെ ഇപ്പം നെല്ലിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞ് അവിടെ കവറിട്ട് മൂടി ഇവിടെ വേറെ എന്തോ ഉണ്ടാക്കാൻ വേണ്ടി റെഡി ആക്കുകയാണ്.
സൺഫ്ലവർ ഉണ്ടാവും ഇവിടെ.
സൺഫ്ലവർ അല്ലേ, ഓൾറെഡി അവിടെ സൺഫ്ലവർ ഉണ്ട് കേട്ടോ.
ആ സൺഫ്ലവർ കുറച്ച് മാറ്റി
അതായത് സൂര്യകാന്തി തോട്ടമുണ്ട്. ഇത് കർണാടകക്കാരെ കുത്തകൊന്നല്ലേ, ഞാൻ കാണിച്ചു തരാം. ഏ ഇതെന്താ ഞങ്ങൾ വിചാരിച്ച സൗദിനെ പറ്റി? ഇവിടെ ഇനി ഇല്ലാത്ത മുതലില്ല. നെല്ലുള്ള സീസണിൽ നമുക്ക് വരണം. എന്നിട്ട് നെൽ നെൽപ്പാടങ്ങൾക്കിടയിലൂടെ വണ്ടി ഓട്ടി പോകണം.
നല്ല ഞങ്ങള് ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ വേണേ കാണിച്ചു തരുന്നത്.
എന്നിട്ട് പച്ച നോണം അങ്ങനെ പറയണം പാലക്കാട്ടിൽ കൂടെയാണ് പോണേന്ന്. നെല്ലുണ്ടാകുമ്പോൾ നമുക്ക് വരാം. അവിടെ കുതിരയൊക്കെ ഉണ്ടല്ലോ.
ഇതിലെങ്ങനെ പോകണ ദിവസം ഇങ്ങനെ പോവാം. ഇവിടെ ഇങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിരിക്കുന്ന രസമാണ്.
ഇവര് സൗദി ഗവൺമെൻറ് ഈ കൃഷിനൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെറിയൊരു ആഗ്രഹം പ്രകടിപ്പിച്ചാൽ മതി, ഇവിടെ ഒരു കൃഷി ഉണ്ടാക്കാൻ താല്പര്യമുണ്ട്, അതുപോലെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും.
ഇവിടെ റൈറ്റൊക്കെ എടുക്കണോ? ഓക്കെ,
പിന്നെ താത്താ മുന്നിക്ക് ചാടല്ലേ. കുറച്ച് തെങ്ങും തൈ കൊണ്ടുവന്നാണ്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ കുഴിച്ചിടണം. അതിൻ്റെ ഒരു കമ്മിയപ്പം ഇവിടെ ഉള്ളത്.
ഫോട്ടോ കണ്ടില്ലേ? ഇത് ഇങ്ങോട്ട് ഇപ്പൊ കുറവാ. അപ്പൊ നെല്ലുണ്ടായി പോയി, നെല്ല് മുറിച്ചത് കണ്ടില്ലേ? അങ്ങോട്ട് നെല്ലിന്റെ സമയം കറക്റ്റ് കഴിഞ്ഞ സമയം.
ഇവിടെ ആരായിരിക്കൂലേ നെല്ല് ഞാറ് നടാനൊക്കെ? ഏടാ മോനെ ഇങ്ങനെ വരണോ?
ഇങ്ങനെ
എന്താ വിശേഷം?
ഉഷാറ്.
ഇവലൊക്കെ നമ്മളെ യാത്രകളുടെ വീഡിയോയിൽ ആദ്യം കേട്ടോ.
വേറെന്ത് സെറ്റല്ലേ?
ആ നിങ്ങൾ കാസർഗോഡല്ലേ?
അല്ലല്ല, നമ്മള് കൊടുവള്ളി കൊണ്ടോട്ടി ഉപ്പായിട്ടിട്ട് വെച്ചാലേ
നിങ്ങൾക്ക് ഈ കുപ്പായം ഇട്ടോണ്ട് ചോദിച്ചാ മോഡൽ ആദ്യം ഇറങ്ങിയാൽ കാസർഗോഡാണല്ലോ.
അത് നോക്കണ്ട.
മറ്റാളോട് പോയി ഒരാളും കൂടി ഉണ്ടായല്ലോ, ഓൻ പോയോ?
ആദ്യം റൂട്ട് വേറെ കേറിയില്ലേ?
എന്നെ
ആദ്യം നിങ്ങൾ അപ്പുറത്തോട് കേറിയതാ.
അത് നോക്കണം, അവിടെ ഫുള്ള് തിരക്കല്ലേ ഇനിയോ. കഥയ്ക്ക് വരാം. സൂര്യകാന്തിത. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം, ഇത് ചിലപ്പോൾ ഇവിടെ രസത്തിന് വേണ്ടി ഉണ്ടാക്കിയാവും. ഇനി ഇവിടെ രസത്തിന് വേണ്ടി ഉണ്ടാക്കിയെന്നല്ല കേട്ടോ. സൂര്യകാന്തിയും നമ്മളെ സൺഫ്ലവർ ഓയിലും സൺഫ്ലവറും സൺഫ്ലവർ ഓയിലായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. അതിൻ്റെ അതിൻ്റെ മണപ്പിക്കൽ സാധനം ഉണ്ടല്ലോ, സത്ത മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിങ്ങനെ പീഞ്ഞെടുത്ത് കണ്ട് ഒന്നുമല്ല നമുക്ക് സൂര്യകാന്തി തരുന്നത്, അല്ല ഈ സൺഫ്ലവർ ഓയിൽ തരുന്നത്. അത് പറ്റിക്കാണ് ചെയ്യുക. ഏടത്തിനെ കാണിച്ച് അഞ്ചത്തിനെ കാണിച്ച് ഏടത്തിനെ കെട്ടിക്കുക ചെയ്യല്. ശരിക്കും അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നാണ്, എന്നാലും ഞാൻ കാണിച്ചു തരാം. കണ്ടോ എന്തൊരു വാട്ടാ എനിക്ക്. എന്താ ഞാ എന്താ പറ്റി? ഇതാണെങ്കിൽ നല്ല ഉസുറും പുളിയുള്ള സൂര്യകാന്തിയും, ചെറിയ മരമൊന്നുമല്ല കേട്ടോ, നല്ല തണ്ടും തൊടിയുള്ള. അതിന്മേലെ ഇത് തേനീച്ച.
ചങ്ങായിമാരെ നമ്മളൊക്കെ കടത്തി വിട്ടുവോ? വെള്ളം ഇവർ മിത ഇവിടുത്തെ കൃഷി രീതികളെന്ന് വെച്ചാൽ ചെടിക്ക് ആവശ്യമുള്ള വെള്ളം അതിൻ്റെ അളവെടുത്തിട്ട് ഒരു ചെടീൻ്റെ തോത് ഏതാണോ ആ തോതിനനുസരിച്ച് മാത്രമേ ഇവർ വെള്ളം കൊടുക്കുള്ളൂ കേട്ടോ. നമ്മളടുത്ത അങ്ങോട്ട് മോട്ടറിൻ്റെ അടിച്ചിട്ടല്ലല്ല. കുറേ സാധനം കേടുന്നത് പറക്കലില്ലേ ഒന്നുണ്ട്. ജമുനാപ്യാരി താട് താടി കണ്ടല്ലോ, ഉള്ളാൾ താടിൻ്റെ താടിയല്ലേ. എന്നാ എന്നാ ചിന്നോ എത്തപ്പ ചിന്നിന്? ഏ കേബേജിൻ്റെ അല്ലേ എന്നിട്ട് ആട്ടി എൻ്റെ താടി. ഏ ഇതൊക്കെ മറ്റേ തേനീച്ചോൾ പോലെ കൂടാക്കി മാറ്റീണ് സൂര്യകാന്തിൻ്റെ മുട്ട. ഓൽക്ക് സംഭവം വര മാറി ഫ്ലാറ്റ് മാറിപ്പോയി എന്ന് പറഞ്ഞാൽ സംഭവം ഇത് മാറിപ്പോയതാ പോഞ്ഞി ഓൽക്ക്.
മറ്റേ നമ്മള് മറ്റേ ഇവല് തിന്നുന്ന സാധനല്ലേ ഹബ്ബ് ഹബ്ബ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവല് ഹബ്ബ് തിന്നല്ലേ ഈ സാധനം.
ആ
ഇത് ശരിക്കും ഇതിൻ്റെ ഉള്ളിലുള്ള സാധനം ഉണ്ടാവില്ല. ഇത് എണ്ണൻ്റെ ഇത് കഴിഞ്ഞിട്ടാണ് ഒരു കുരു ഉണ്ടാവും. ആ കുരുവാണ് ഇവര് പൊട്ടിച്ചെന്നല്ലേ.
ആ അത് തിന്നാ വരികയല്ലേ. ഈ കുരു നമ്മളെ ഇതിന് താമരക്കൊക്കെ ഉണ്ട്.
നമ്മൾ ഹബ്ബ് നമ്മളിതിൽ പീടിയലോ കാണില്ലേ ഇനി ഹബ്ബ് കറുത്ത ആ സാധനം
ആ അതെ, ഒരു ഒറ്റമാനില്ലേ. ഇതിൻ്റെ തോണ എവിടെ വയ്ക്കും?
ഇതുണ്ടാണ് ഒരുപാടുണ്ടാണ്.
അതിൻ്റെ കൊമ്പ് ചുള്ളി മരം എന്താ വെച്ച മാതിരി അല്ലേ.
ഇവിടെ കുറെ ഉണ്ട് ഈ സംഭവം. അല്ല ഒട്ടക ഇവിടെ രണ്ട് എം ഉണ്ടായിരുന്നല്ലോടാ.
ബുറൈദ കഴിഞ്ഞാൽ, അതായത് കസീം കഴിഞ്ഞാൽ സൗദിയിൽ ഏറ്റവും കൂടുതൽ ഈന്തപ്പന ഈന്തപ്പനകളുള്ളതും ഈത്തപ്പഴം ഉൽപ്പാദിപ്പിക്കുന്നതും കയറ്റുമതി ചെയ്യുന്നതും ഇറക്കുമതി ചെയ്യുന്നതും ഒക്കെ ഹുഫൂഫിലാട്ടോ. അപ്പം ഇപ്പോൾ ശരിക്ക് ഈന്തപ്പന ഈന്തപ്പഴം പറിച്ച് കഴിഞ്ഞ് അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞ് ഇനിയിപ്പോൾ നോമ്പാകുമ്പോഴേക്കും ഈ സാധനങ്ങൾ പല രാജ്യങ്ങളിലേക്ക് ഇങ്ങനെ എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും ഇതിൻ്റെ സോർട്ടിങ്ങും ഒക്കെ നടക്കുന്നുണ്ട് ഇവിടെ തൊട്ടടുത്ത്. ഇപ്പം വരുമ്പോൾ രണ്ട് മലയാളികളെ കണ്ടിനി, ഓല് നിർത്തി. ഓല് ഈ തോട്ടത്തിൽ ഇവിടെ ഇഷ്ടംപോലെ തോട്ടങ്ങളുണ്ട് കേട്ടോ. ഓല് ഈ തോട്ടത്തിൽ പിന്നെ ഇതിൻ്റെ പരിപാടിയാണ് പറഞ്ഞു. അപ്പം നമുക്ക് അവിടെ പോയിട്ട് എന്താണ് ഇവർ ഈന്തപ്പന കൊണ്ടുള്ള പരിപാടി നോക്കാം. ഈന്തപ്പഴം അതുകൊണ്ട്, അതായത് കാരക്ക, ഓൻ്റെ ഒരു ഇൽമ, ഇതുകൊണ്ടുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഇവിടുന്ന് ഒരു പതിനൊന്ന് കിലോമീറ്റർ നമുക്ക് ഓടണം. എന്നിട്ട് ഇവിടുന്ന് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ച് പോകും വേണം. أنا رو مصر.
مصر وين في مصر؟
أيوة رو مصر أول ألكسندريا، then Cairo،
Oh, Alexandria.
ايوه
Alexandria കൊടുകൈ. My name is Muhammad Dilshad. What is your name?
اسمي مازن.
ها Mazin.
مازن يمن.
Mazin, ah okay good.
وين روح مصر؟
أنا دور الدنيا كله.
الدنيا كله.
ഓലെ മിസർ ഈജിപ്തുകാരാട്ടോ. ഓല് വണ്ടി കണ്ടപ്പോൾ ഓൽക്ക് ഭയങ്കര കൗതുകം. എന്താ വിശേഷം? ഇയാളാണ് നമ്മളെ വൈമെന്ന് പിടിച്ചാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
സുഖമായി പോണു. അതെ അതെ, ശരിയാ.
പിന്നെ ഇവിടെ നമുക്ക് എന്തിനീ സ്ഥലത്തിൻ്റെ പേര്?
ഇത് സ്ഥലത്തിന്റെ പേര് ബത്തലിയ, അൽഹസയിൽ പേട്ട.
ബത്തലിയ. അസേല് ബത്തലിയ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ബത്തലിയയിൽ നമുക്ക് അല്ലമീൻ ഡേറ്റ്സ് ഫാക്ടറി ഉണ്ട്. നമുക്ക് നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് ഇവിടെ ഈത്തപ്പഴത്തിൻ്റെ പിന്നെ അവർ തോ ശരിക്കും ഇപ്പോൾ അതിൻ്റെ സീസൺ കഴിഞ്ഞെന്ന് പറയാനായില്ലേ, സാധനങ്ങൾ മൊത്തം പറിച്ച് ഇവരെ കോൾഡ് സ്റ്റോറിലെത്തി. ഇവിടുന്ന് എക്സ്പോർട്ടിങ്ങിൻ്റെ പരിപാടി നടക്കണം. അപ്പോൾ അതായത് കോൾഡ് സ്റ്റോറിലെത്തിയ മുതൽ ഇപ്പം ഇനി നോമ്പിൻ്റെ സീസൺ ആയല്ലോ, റമദാനായല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നേ എന്തൊക്കെ ഇവർ കാട്ടുന്നത്, എന്താ ഇതിൻ്റെ റേറ്റ്, ഏതൊക്കെ രാജ്യത്തേക്ക് കയറ്റിയേക്കും, എന്തൊക്കെ ഇതിൻ്റെ ക്വാളിറ്റി, മൊത്തം സാധനം ഒറ്റ നോട്ടത്തിൽ നമുക്ക് പെട്ടെന്ന് തീർക്കട്ടോ. പേരെന്തേ?
പേര് ഫാസിൽ.
ഫാസിലല്ലേ? ഇത് ശരിക്കും തോട്ടത്തിൽ നിന്ന് മൊത്തം സാധനം ഈ പെട്ടിയിലാക്കി എൽ എസ് എൻ്റെ പെട്ടിയിൽ, എൽ എസ് ആർ ഗവൺമെൻറ് കൊടുക്കുന്ന ബോക്സ് വന്നിട്ടുണ്ട് അല്ലേ?
മുനിസിപ്പാലിറ്റി ഉണ്ടെന്ന്. ആ, ഇത് മുനിസിപ്പാലിറ്റി.
മുനിസിപ്പാലിറ്റീൻ്റെ ബോക്സാണ്. മൊത്തം സാധനങ്ങൾ നേരെ ഇവിടേക്ക് വരും കേട്ടോ. ഇവിടെ കോൾഡ് സ്റ്റോറാണിത്.
ഇത് ബിഫോർ പാക്കിംഗ് ആണ്. പാക്കിങ്ങിന് മുന്നുള്ള ഇങ്ങനെ ആയിരിക്കും തോട്ടത്തിൽ നിന്ന് വരുന്ന സ്
ആ തോട്ടത്തിൽ നേരെ വന്ന കോലാണിത് അല്ലേ?
ആ, അതെ അതെ. ഇതൊന്നും ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല,
തോട്ടത്തിൽ നിന്ന് പറിച്ചിട്ട് ക്ലീൻ ആക്കി ബ്രഷ്
എന്നേ
ക്ലീൻ ആക്കിയിട്ടൊന്നുമില്ല.
ചെയ്തിട്ട്
ഇതിനിപ്പോൾ എല്ലാം ക്ലീൻ ആക്കൽ എങ്ങനെയാണ്?
കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഇനി ക്ലീനിങ്ങിന്റെ സെക്ഷൻ
ഇതെങ്ങനെ ക്ലീൻ ആക്കുക?
ആ മിസ്
പറഞ്ഞതാ. ഈ ക്ലീനിങ്ങിൽ അവിടെ മെഷീൻ.
വെള്ളത്തിലാ? അല്ലല്ല, ഹീറ്റാക്കിയാണ്ടില്ലേ?
ഹീറ്റ് ചൂടായിട്ടുള്ള
Okay okay. ഇത് ഏത് തരം ഈത്തപ്പഴ? ഓരോ ഏ ഇഖ്ലാസ് അത്രക്കും ആത്മാർത്ഥമുള്ള പയ.
ഇത് ഇഖ്ലാസ് പറയും, ഇഖ്ലാസ്. ആ,
ഇത് കഴിഞ്ഞാൽ ഇവിടുന്ന് പിന്നെ ഈ ക്ലീനിങ്ങിൻ്റെ സെക്ഷൻ എവിടെ?
ക്ലീനിങ് സെക്ഷൻ ഇവിടെ.
ഫാക്ടറി
അത് കഴിഞ്ഞ് അങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷൻ ആയിട്ട് വരും.
ഉള്ളിൽ. ഇത് ഇത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങോട്ടൊക്കെ പോണ സാധനം?
ഇത് കഴിഞ്ഞാൽ ഇവിടെ കൊട്ടുന്ന സെക്ഷൻ ആണ്.
നേരെ.
ഓ അത് നേരെ കൊണ്ടുവന്ന് ഇവിടെ തട്ടോ.
നമ്മളെ നമ്മളെ കൊട്ടണ നമ്മളെ കൊട്ടണ
മലയാളിയാണ് കേട്ടോ. പേരെന്താടാ? പേര് പേര് അജ്മൽ. അജ്മൽ.
ഇതിങ്ങനെ കൊട്ടു, അതിൽ കൊട്ടു.
ഓ കൊട്ട് കൊട്ട് കൊട്ട്. ഓ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ക്ലീൻ ആവണേ അല്ലേ? ആ ഓക്കെ ഓക്കെ.
കച്ചറ താഴ്ന്നാണ്.
ആ കച്ചറ കളയും. ഇതിനി രണ്ടാമത് ക്ലീൻ ചെയ്യോ? പുറത്തേക്കോ ഒഴിവാക്കൂ? പക്ഷെ ഇതില് നല്ലതുണ്ടല്ലോ.
കംപ്ലൈന്റ് ചെറുതൊക്കെ വരും. ഇത് ചെറുത് നല്ലത്.
എന്നേ എന്നേ അപ്പൊ ക്ലീൻ ആയ കാരൊക്കെ അതങ്ങോട്ട് വീണ്.
ക്ലീൻ ആക്കണ
ഓ, നമ്മൾ അവിടെ കണ്ട സാധനം അല്ല കേട്ടോ ഇവിടുത്തെ സമയത്ത് ഫുൾ ക്ലീനായി. അതിൻ്റെ കൂടെയുള്ള കച്ചറൊക്കെ പോയി.
കച്ചറകളൊക്കെ അതിന് കുറച്ച് ക്ലീൻ ആയി ലാസ്റ്റ് ഫൈനൽ
അത് മാനുവൽ ക്ലീനിങ് അല്ല ഇവിടെ കച്ചറൊക്കെ തരിക.
ഇത് നീറ്റാക്കണം.
ആ ഇവിടെ നീറ്റാക്കൂലേ?
ചൂടായി അങ്ങനെ വരും.
ഓക്കെ. ഇതെന്നാ ഇതിൻ്റെ ഇടയിലൊക്കെ തുറക്കാൻ പറ്റുമോ ഓരോ സെക്ഷൻ?
ഇല്ല ഇല്ല, ഇല്ല, ചൂടായിരിക്കും പാടി, നല്ല ചൂടായി.
ഏ
ഇപ്പൊ അവിടെ വരുന്നത് ചൂടായിരിക്കും. അവിടെ ഒന്ന് സോഫ്റ്റ് ആയിണ്ടാവും, ഒന്ന്
ആ ഓ സോഫ്റ്റ് ആക്കണ സംഭവം അല്ലേ? നല്ല സോഫ്റ്റ് ആയോ?
ഒരു ഹാർഡ് കുറഞ്ഞിട്ടൊന്ന് സോഫ്റ്റ് ആയിണ്ടാവും, ഒന്ന് ജസ്റ്റ് സോഫ്റ്റ് ആയി.
ആ അതെ.
ഇനി ഇത് നേരെ ഇതിൽ വരും അടുത്ത മെഷീൻ.
ഇതെന്താ
ഇതിലുള്ള പൊടി മാത്രമെല്ലാം പോയി ക്ലീൻ ആയി വന്നു.
ഇത് ഫിൽറ്ററിങ് അതിനുള്ളിൽ നടക്കണേ?
അത് ക്ലീൻ ആയി വന്നതാണ്.
ഓക്കെ.
ക്ലീൻ ആയി നേരെ നെക്സ്റ്റ് ഇതിലേക്ക് പാക്കിങ് പാക്കിങ് അതൊരു കിലോ പാക്കിങ്.
ഇതെന്താ ഓരോ കിലോൻ്റെതാ? മലയാളിയാ? ഇതന്നെ അളവല്ലേ?
ഒരു കിലോ, ഇത് ഒരു കിലോൻ്റെതാ. ഇനി ഇതിന്റെ സിറപ്പ് വരാണ്ടിട്ട് ചൂടായ ലേശം ലൈറ്റ് ചൂട് വെള്ളം ഇതിൽ ചേർത്ത് അതന്നെ ലൈറ്റ് അത് സിറപ്പ് വരാണ്ടിട്ടാ, സിറപ്പ് വരാണ്ടി ജ്യൂസി ആകാൻ വേണ്ടിയിട്ടാ.
ആ ഇതെന്തിനാ ഈ വെള്ളം? പിന്നെ ഒരു ജ്യൂസി ആവാൻ വേണ്ടിയിട്ടല്ലേ? ഇതെങ്ങനെ ഒട്ടി ഗ്യാപ്പിൽ?
ആ ഒട്ടി പിടിക്കാതെ ഗ്യാപ്പിലൊക്കെ എന്തെങ്കിലും കട്ട ക്ലീൻ ആക്കണം.
ആ ഇതിൻ്റെ മേലെ കൂടെ ഇനി കവറിട്ട് ഒട്ടിക്കൂലേ?
ഇനി അവിടുന്ന് ആ കവറിങ് ചെയ്തിട്ട് നേരെ വരും, കവറിങ് വരും. ഈ വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് എന്തായി സാധനം ഒന്ന് പ്രസ്സായി മുകളിലൊന്ന് ഹൈറ്റ് വരും.
ഓക്കെ,
പിന്നെ വാക്യൂം സൗകര്യം ഡേറ്റ് വരണം, ഡേറ്റ് വരുന്ന
യെസ്, ഇതാണ് നമ്മളെ ഫൈനൽ പ്രൊഡക്റ്റ്.
ന്യൂ ഇതിപ്പോൾ അടിച്ചോണ്ടോ ന്യൂന്ന്?
ആ
ഓക്കെ. ഇത് എത്ര കാലം ഇങ്ങനെ നിൽക്കും? ഇങ്ങനെ പാക്കാക്കി?
ഒരു വർഷം ഒരു വർഷത്തെ വൺ ഇയർ ആണ് വാറണ്ടി.
ഏ ഏ അപ്പൊ അടുത്ത നോമ്പ് വരെ ഉണ്ടാവും ഈ
അതിൻ്റെ
അല്ല, അടുത്ത
നോ
ഉള്ളിലൊക്കെ പോയിട്ടുണ്ടാവും, അതിൻ്റെ ഉള്ളിലൊക്കെ സെയിൽ ചെയ്ത് പോയി.
അതിന് മുന്നേ സാധനം സൈലൈ.
എന്നേ
ആ റൂളുണ്ട്.
എന്നാ ഇത് പുറത്തേക്ക് കയറ്റിയേക്കാനുള്ള. അപ്പം എന്നേ
ആ പുറത്തേക്ക് ഇവിടെ
പാക്കായി. ഇതിന് മേലെ അട്ടി വെച്ച് വെച്ചോ, വെക്കോ.
ഇതിപ്പോ എം എൽ എക്ക് ഇത് സ്പെഷ്യലി ഓരോ കസ്റ്റമർ ഓർഡർ ചെയ്തതിന് ആ അതിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ ഓർഡർ അനുസരിച്ച് ഇങ്ങനെ അല്ലേ?
ഇതിൻ്റെ ഉള്ളിൽ നഗറ്റ്സ് ഉണ്ടാകുക, അത് ബദാം ഉണ്ടാവും, അണ്ടിപ്പരിപ്പ്.
ആ ഇതിങ്ങനെ ഈ സഹൽ ഈ പാത്രത്തിൽ ഇങ്ങനെ എത്ര കാലം വെക്കാൻ പറ്റും? പക്ഷെ ഇത് പെട്ടെന്ന് തിന്ന് തീർക്കുമോ?
ആ ഇത് ഫങ്ഷനൊക്കെ വേണ്ടിയിട്ട്.
ഇത് ഫങ്ഷനൊക്കെ വേണ്ടിയിട്ട് മുന്നിൽ കൊണ്ടുപോയേക്കാനുള്ള പോലെ.
ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ മുട്ടായിക്ക് പകരം ഇവിടെ
ഇത് നിങ്ങൾ ഈ ഈന്തപ്പഴത്തിൻ്റെ പുറത്ത് ഓയിൽ ഓയിൽ ടൈപ്പ് എന്തെങ്കിലും പുരട്ടിയിട്ടാണ് ഈ സാധനത്തിൽ മുക്കുക?
അത് ആ തേന് തേൻ തേനിലാണ് ഇത് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കംപ്ലീറ്റ്.
തേനിൽ മുക്കിയിട്ടല്ലേ? ഇതൊക്കെ അങ്ങനത്തെ ഓരോരോ ഗിഫ്റ്റ് ബോക്സുകളോ.
അല്ല, ഇത് വേറെ ഉണ്ട്.
കേസായ ബായ്. ഓ ഇതൊക്കെ ഓ എന്താലേ ഓരോരോ ഐറ്റംസ് ചങ്ങന്മായത്.
वो आदमी का वीडियो बनाओ, वो आदमी का
ഇതൊക്കെ നമ്മളെ ബാലുഭാഷികൾ ഉണ്ടാക്കണം കേട്ടോ. കേസായ ബായ്.
ഇത്
എന്തിനാ ഇത്? ഈച്ചനാട്ടാനാ അയല?
അത് ഞാൻ കാണിച്ചു.
खुली खुलने का सही।
ആ ഒരു ഈന്തപ്പന ഈന്തപ്പനയുടെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ?
ഈന്തപ്പഴ രൂപത്തിൽ ആ ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇതിനേക്കാൾ വലിപ്പമുള്ള സാധനമൊക്കെ
ഇതിന് തീ തിരിയുണ്ടോ?
തിരിയൊന്നുമില്ല.
ഏ
തിരിയുന്നില്ല. ഇതിങ്ങനെ
ഈന്ത ഈത്തപ്പഴം കൊണ്ട് ഇവർ അത്തറുണ്ടാക്കുന്നുണ്ടോ?
ഇതിൻ്റെ ഉള്ളിൽ ഏ ഇതിൻ്റെ ഉള്ളിലില്ല
സ്മെല്ല് അതായിരിക്കും. ആ ഒരു കുരുണ്ട്.
സെയ്ത്താണ്, അതിൻ്റെ ഓയിലുണ്ടാവും.
രണ്ട് കുരുണ്ട് ഈത്തപ്പഴത്തിൻ്റെ.
ആ
ഏ
അങ്ങനെ
ആ പ്രത്യേകത എന്താ?
പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് അടിച്ചാണി. കാരൊക്കെ ഉണക്കുമോ? നോമ്പോറ്റ അരിയാവോ?
അല്ലല്ല, ഇത് സ്മെല്ലുള്ള സാധനം.
ആ അത് വേറെ സ്മെല്ലാണല്ലോ.
ഇത് ഇത് കുരു.
ഈ കുരു ഇതിലുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത അല്ലേ?
പ്രത്യേകത. ഇതാണ് നമ്മളെ ഫ്രീസർ. അതായത് ഫൈനൽ പ്രൊഡക്ഷൻ ഫൈനൽ പ്രൊഡക്ഷൻ ചെയ്ത സാധനങ്ങൾ നമ്മൾ ഇതിലേക്ക്
ആ എല്ലാം കൊണ്ട് ഫ്രീസറിൽ കയറ്റൂലേ? നല്ല തണുപ്പുണ്ടല്ലോ.
ഓ കംപ്ലീറ്റ് ആയ സാധനങ്ങളായിരുന്നു.
ബദാം നിങ്ങൾ ഇത്തിരി ബദാം നിങ്ങൾക്ക് ഇവിടെ കാരക്കൻ്റെ ഉള്ളിൽ നിറയ്ക്കാനല്ലേ?
ആ കാരക്കൻ്റെ ഉള്ളിൽ നിറയ്ക്കാൻ. പിന്നെ ഇത് നീ പറഞ്ഞ ലൂസായിട്ടുള്ള, അതായത് ബ്രഷ് ചെയ്ത് ഒക്കെ ക്ലീനായിട്ട്
ഇത് ബ്രഷ് ചെയ്ത് വരുന്നതാ ഈത്തപ്പഴം.
ക്ലീൻ ആക്കിയ സാധനം അല്ലേ?
ലൂസ് വേണ്ടുന്നവർക്ക് കൊടുക്കാൻ.
ഏത് ചേലാമ്പ്ര അല്ലേ?
ഇത് വൺ കിലോൻ്റെ അജുവ.
ആ ഇത് അജു, അത് മതി. എന്തെന്ന് കൊണ്ടുവരാ?
ഇത് ഗസീമെന്ന് വന്നിട്ട്
ഇത് അല്ലല്ല, മദീനന്റെ മദീനന്റെ
ആ അതന്നെ.
മദിനം തന്നെ.
ആ സീമിൻ്റെ ഇത് മദീനന്റെ.
ഓക്കെ. ഇത് പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ എന്തിനാ? ഇത് നിങ്ങളെ ബ്രാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാ
ഇവിടെ നമ്മൾ നമുക്ക് ഔട്ട്ലെറ്റ് ഉണ്ട്.
അല്ല, ഔട്ട്ലെറ്റിലേക്ക് ചെയ്യും.
തന്നെ? ഓക്കെ.
വിത്ത് ഡേറ്റ്സ്, അതേപോലെ തന്നെ നട്ട്സ് വിത്ത് ചോക്ലേറ്റ്.
ഓരോരോ ഐറ്റംസുകളല്ലേ. പിന്നെ ഞാനിവിടെ ഞാൻ സത്യം പറഞ്ഞാൽ യാദൃശികമായിട്ടാണ് ഇവിടെ എത്തിപ്പെട്ടത്. അല്ലമീൻ ഡേറ്റ്സ് ഫാക്ടറി ആണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഞാൻ എനിക്ക് ഡേറ്റ്സ് ഫാക്ടറി എടുക്കണം എന്നുള്ളതിന്. പിന്നെ പൊന്നു മക്കളെ, ഇത് തെറ്റിദ്ധരിക്കരുത്, ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല. ഞാൻ ബഹ്റൈനിന്ന് ആ മുത്തിൻ്റെ വീഡിയോ എടുത്തിട്ട് കുറേ ആളുകൾ പ്രൊമോഷൻ വീഡിയോ ചെയ്തില്ലേന്ന് ചോദിച്ചു. ഞാൻ സത്യം പറയാം, അഞ്ചിൻ്റെ പൈസ വാങ്ങിയിട്ടില്ല. ഞാൻ എനിക്കത് ഉദ്ദേശിച്ച് ചെയ്തതല്ല, ഞാൻ ആ മുത്തിൻ്റെ സംഭവം കാണിക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ്. ഇതും അങ്ങനെ തന്നെ കേട്ടോ, ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല, ദയവ് ചെയ്തിട്ട് അങ്ങനെ വിചാരിക്കരുത്. ഇതൊക്കെ ആൾക്കാർക്ക് അറിയാന്നുള്ള കൗതുകമുണ്ട്. നമുക്ക് നാട്ടിൽ കാരൊക്കെ ഇങ്ങനെ വരിക വരിക എന്നല്ലാതെ ഇതെങ്ങനെ വരുന്നത്, ഓടുന്ന വരുന്നത്, ഇത് എന്തൊക്കെയാവണമെന്ന് അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് യാദൃശികമായിട്ട് കണ്ടു കിട്ടിയാട്ടല്ലേ. ഇനിയിപ്പോ പ്രൊമോഷൻ ആണെങ്കിൽ പറഞ്ഞ നിങ്ങൾ ഇന്നത്ത് കാട്ടൊന്നുമില്ല, കയ്യിൽ ബേജാറൊന്നുമില്ല. ഇവിടെ സാധനം
സാധനം സാധനം
വേൾഡ് റെക്കോർഡ്സ് ഒക്കെ ഉണ്ട് ഗിന്നസ്.
ഗിന്നസ് ഏറ്റവും കൂടുതൽ ഈത്തപ്പഴം ഉണ്ടാക്കുന്ന
ഓ ഏതായാലും എനിക്ക് ഇവലെ അല്ലമീൻ ഡേറ്റ്സ് ഫാക്ടറി എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ. ഇത് നിറച്ചു ഈത്തപ്പഴം, ഇത് എല്ലാ നോമ്പ് നോൽക്കണം എനിക്ക് അല്ലേ?
മുപ്പത്തൊന്ന് നോമ്പെടുത്തു.
മുപ്പത് നോമ്പ് കൊടുത്താണ്.
നോമ്പ് മുപ്പത് നോൽക്കണം എന്ന് പറഞ്ഞ് തന്നാട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.